സിനിമാ മേഖലയിലുള്ള പീഡനങ്ങളൊക്കെ കേൾക്കുമ്പോൾ കുറച്ചു കാലം പിന്നോട്ട് ആലോചിച്ചു പോയി. Vithura case, Vithura rape case. ഇതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് വിതുര കേസിനെ പറ്റി അഡ്വക്കേറ്റ് സുബ്ബലക്ഷ്മി മാഡത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോഴൊന്നുകൂടെ ചിന്തിച്ച്, ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും ആ വാർത്ത അധികം അറിയില്ല, കേട്ടിട്ടുണ്ടാവാം, കേട്ടുകേൾവിയായിട്ടുണ്ടാവാം. പക്ഷേ അന്ന് നമ്മളൊക്കെ ഒരുപാട് സങ്കടത്തിൽ കേട്ട ഒരു വാർത്തയായിരുന്നു അത്. വെറും പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടി, നിഷ്കളങ്കമായൊരു ബാല്യമുള്ളൊരു പെൺകുട്ടി. കാരണം വളരെ പാവപ്പെട്ട, ഒരു ദിവസത്തെ ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാനില്ലാത്ത, എഴുത്തും വായനയും ഇല്ലാത്ത പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ ഒരു സ്ത്രീ തന്നെ നല്ലൊരു ജോലി ശരിയാക്കി തരാം, അപ്പോൾ നിനക്ക് അച്ഛനെയും അമ്മേനെയും സഹായിക്കാം, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം, നല്ല വസ്ത്രം ധരിക്കാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ വേണ്ടി ഒരു സാഹചര്യം ഒരുക്കി അതിൽ പെട്ടുപോയൊരു പെൺകുട്ടി, വിതുര റേപ്പ് കേസിലെ ആ പെൺകുട്ടി. ഇന്ന് ആ പെൺകുട്ടി നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട്. നല്ലൊരു ഭർത്താവിനെ കിട്ടിയതാണ് ആ പെൺകുട്ടിയുടെ വിജയം. കുഞ്ഞുങ്ങളുമായി ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വർഷത്തിന് ശേഷവും ആ കേസ് ഒന്നും ആവാതെ ആ പെൺകുട്ടിയുടെ മനസ്സിൽ എപ്പോഴും പോരാട്ടത്തോടു കൂടി ആ പെൺകുട്ടി ജീവിക്കുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ച എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദൈവത്തിൻ്റെ സ്കാനിൽ പെട്ടിട്ട് ഓരോരുത്തർക്കും അതിൻ്റെ ശിക്ഷ കിട്ടി എന്നുള്ളതാണ്. എങ്ങനെ നമ്മൾ മറക്കാൻ നോക്കി കുറ്റങ്ങൾ ചെയ്താലും മുകളിലുള്ള ഒരു അദൃശ്യ ശക്തി സ്കാൻ ചെയ്ത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഓരോരുത്തരുടെ പ്രവൃത്തിയും അവിടെ ഫീഡ് ചെയ്ത് വെക്കുന്നെന്നുള്ളത് കാലം മനസ്സിലാക്കി തരുമെന്നുള്ളതിൻ്റെ തെളിവാണത്. ഉയർന്ന റാങ്കിലുള്ളവരും ഉയർന്ന സമൂഹത്തിലെ ഉയർന്ന പദവിയിലുള്ളവരൊക്കെയാണ് ഈ പെൺകുട്ടിയുടെ ഈ ഒരവസ്ഥയ്ക്ക് കാരണമുണ്ടായത്. ഓരോരുത്തരും ആ പെൺകുട്ടിയെ പിച്ച് ചീന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഒരു സിംഹത്തിൻ്റെ മുമ്പിൽ പെട്ടതുപോലെയായിരുന്നു ആ പെൺകുട്ടി ആ സമയത്ത്. ഇതിന് കൂട്ടിക്കൊടുക്കാൻ നിന്നത് ഒരു പെണ്ണ് തന്നെയാ എന്നുള്ളതാണ് വളരെ വലിയൊരു തമാശ. പെണ്ണ് തന്നെ, ഒരു പെണ്ണ് തന്നെ ഒരു പെണ്ണിന് ശാപമാവുന്നതെന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴെല്ലാം കാണുന്നത് അത് തന്നെയല്ലേ. നമ്മളെ മുമ്പിൽ ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അതൊരു പെൺകുട്ടിയാണ്. ഓരോ അമ്മമാരും ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ സുരക്ഷ സ്കൂളിൽ പോകുമ്പോൾ വരുന്നവരെയും, ആൺകുട്ടികളുമുണ്ട് എങ്കിലും പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ, ഞാനും ഒരു പെൺകുട്ടിയുടെ അമ്മയാ, ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ നിന്ന് വരുന്നത് വരെ എന്തിന് കല്യാണം കഴിച്ചു കൊടുത്താലും നമുക്കൊരു ഭീതി, അവിടെ അവൾ സുരക്ഷിതമാണോ, അവൾക്ക് സന്തോഷമാണോ, ഇത് തന്നെ എന്നും നമ്മുടെ മനസ്സിലുണ്ടാവും.
അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയെ ഭക്ഷണം തരാം, നല്ല വസ്ത്രം തരാം എന്ന് പറഞ്ഞ് ഒരു പെണ്ണ് തന്നെ, അമ്മയുടെ സ്ഥാനത്തുള്ളൊരു പെണ്ണ് കൂട്ടിക്കൊണ്ടുപോയി ഇതുപോലുള്ള ഒരു സ്ഥലത്ത് എത്തിച്ചപ്പോൾ ആ പെൺകുട്ടിക്കും സമൂഹം കൊടുത്തു ഒരു ഒരു വാക്ക്, വേശ്യ. അല്ലാതെ അവൾക്കെന്താ രക്ഷപ്പെട്ടുകൂടായിരുന്നില്ലേ, അങ്ങനെയൊക്കെയായിരുന്നു അന്ന് ചോദിച്ചിട്ടുണ്ടായത്. ശരിക്കും മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളൊക്കെ തന്നെയാണ്. കാരണം ഒരു മരിക്കാതെ വേറെ ഒന്നും ചെയ്യാതെ ജീവിതത്തിൽ പോരാടി ജീവിച്ചു. സുഗതകുമാരി ടീച്ചർ ഉള്ളതുകൊണ്ട് ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടി. നല്ലൊരു ഈ കുട്ടിയെ നോക്കാനുള്ളൊരു ഒരു ഭർത്താവും മക്കളും ഒക്കെയായി കുട്ടി ജീവിക്കുന്നെങ്കിലും ആ കുട്ടി കടന്നുപോയ ഒരു സാഹചര്യം, ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിക്ക് എഴുത്തും വായന അറിയില്ലെന്നാണ് അഡ്വക്കേറ്റ് സു സുബ്ബലക്ഷ്മി മാഡത്തിൻ്റെ ഇൻ്റർവ്യൂ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പെൺകുട്ടിയുടെ അടുത്ത് ഓരോ ദിവസവും വരുന്ന ആളുകളുടെ എണ്ണം എഴുതി വെക്കാൻ ഒന്ന് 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 അങ്ങനെ വരഞ്ഞു വെക്കാനാണ് ഈ ഇതിൻ്റെ ഏജൻറ്റ് ആ പെൺകുട്ടിയോട് പറയുന്നത്. അതുപോലെ ആ പെൺകുട്ടി എഴുതി വെക്കും. അത്രയും നിഷ്കളങ്കമായ ഒരു കുട്ടി. ഇന്നത്തെ കുട്ടികൾക്ക് ഇതുപോലെ ഇൻ്റർനെറ്റും പല കാര്യത്തിലേക്കൂടിയും ഒരുപാട് അറിവുകളുണ്ട്. പക്ഷെ അന്ന് ഈ വിതുര പെൺകുട്ടിക്ക് പാവമായ ഒരു വീട്ടിലെ അന്ന് സമൂഹവും അല്ല ഒരു പുറത്തെ ഈ ചതിവ് വഞ്ചനകളൊന്നും അറിയാതെ ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്ന ഒരു പ്രായത്തിലാണ് ഈ ചതിവുണ്ടായത്. ഇന്നിപ്പോൾ സിനിമാ മേഖലയിലൊക്കെ ഒരുപാട് അറിവും ഒക്കെയുള്ള കുട്ടികൾക്കാണ് ഇങ്ങനെ തെറ്റുപറ്റുന്നത്. എന്നിട്ടും അന്ന് വിതുര കേസിലെ പെൺകുട്ടിയെ വേശ്യ എന്നാണ് മുദ്ര കുത്തിയത്. തെറ്റ് ചെയ്ത ആരും സമ്മതിക്കില്ല. പക്ഷെ ദൈവം സ്കാൻ ചെയ്ത് ഇവർക്കൊക്കെ ഒരു തരത്തിലില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവർക്കും അറിയാം. ഓരോരുത്തരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരൊക്കെ വീണിട്ടുണ്ട്. എനിക്കറിയുന്നൊരു കുടുംബത്തിൽ ഒരു ചെറിയ പെൺകുട്ടിയെ ഉപദ്രവിച്ച ഒരാളുടെ വീട്ടിൽ നിന്നുണ്ടായ ഒരു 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 കാര്യം ഉണ്ട്. ഇതിന് ശേഷം എന്തെങ്കിലും ഒരു വീഡിയോയിൽ ഞാനത് പറയാം. സാധാ ഒരു വീട്ടിൽ സംഭവിച്ചൊരു കാര്യം.